സാധിക്കേണ്ട വ്യത്യസ്ത മേഖലകളിലേക്ക് നിങ്ങൾ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായം സ്വരൂപിച്ചുകൊണ്ട് പൊതുവിൽ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിലൂടെ സംവാദങ്ങളെ, അഭിപ്രായങ്ങളെ, അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന വികസനത്തിൻ്റെ സാധ്യതകളെ സ്വരൂപിച്ചിട്ടുണ്ടോന്നറിയില്ല. കേരളത്തിലുടനീളം ഒട്ടേറെ സെമിനാറുകൾ നടന്നു വരികയാണ്. രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് എന്ന പ്രധാനപ്പെട്ട വർഷം ഫോക്കസ്, രണ്ടായിരത്തി മുപ്പത്തൊന്നിൻ്റെ പ്രത്യേകത നമ്മുടെ കേരളത്തിന് എഴുപത്തഞ്ച് വയസ്സാകുന്നു എന്നുള്ളത്, ഐക്യ കേരളം രൂപപ്പെട്ടതിന് ശേഷം. അപ്പോൾ അതുകൊണ്ട് എഴുപത്തി അഞ്ച് വയസ്സ് തികയുന്ന രണ്ടായിരത്തി മുപ്പത്തൊന്ന് എന്ന വർഷം ഫോക്കസ് ചെയ്തുകൊണ്ട് മുപ്പത്തൊന്നിൽ എങ്ങനെയായിരിക്കണം കേരളം, രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ നമ്മുടെ ആരോഗ്യ മേഖലയായാലും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായാലും നമ്മുടെ മറ്റെല്ലാ മേഖലകളിലും ഏറ്റവും കൃത്യതയോടുകൂടിയ ആസൂത്രണങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം സംസ്ഥാന സർക്കാർ തന്നെ കേരളത്തിലെമ്പാടും വിവിധ സെമിനാറുകളിലായി നടത്തി വരികയാണ്. അപ്പോൾ പാലക്കാട് ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട സെമിനാർ, അതിൻ്റെ സംവാദങ്ങൾ, അതിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം നമ്മുടെ പാലക്കാട് ജില്ലക്കാരൻ കൂടിയായ പ്രിയപ്പെട്ട പഞ്ചായത്ത് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി മുൻകൈയെടുത്ത് സംഘടിപ്പിക്കുകയുണ്ടായി. നമ്മുടെ നാട്ടിലെ ഗ്രാമപഞ്ചായത്തുകൾ പ്രാദേശികമായ ഗവൺമെന്റുകളാണ്. സത്യത്തിൽ എം എൽ എയും എം പിമാരും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ പോലും അവർക്കെല്ലാം ഇല്ലാത്ത വലിയ അധികാരം, ജനങ്ങളുമായി നേരിട്ടിടപഴകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേദി, ഒരു ഭരണ സംവിധാനം എന്ന നിലയിൽ ഗ്രാമപഞ്ചായത്തുകൾക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് നാടിൻ്റെ പുരോഗതി, ജനക്ഷേമം, വികസനം, സർവതല സ്പർശ ഇടപെടൽ, ഇതിലെല്ലാം ഗ്രാമപഞ്ചായത്തുകൾക്ക് വലിയ പങ്ക് ഈ കാലയളവിൽ നമ്മുടെ ഈ കേരളത്തിനകത്ത് വഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ തൊണ്ണൂറുകൾ വരെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് ഇത്ര അധികാരം ഉണ്ടായിരുന്നില്ല. മനസ്സിലായി? ഒരു ഒരു ലക്ഷം റുപ്യ അല്ലെങ്കിൽ രണ്ട് ലക്ഷം റുപ്യ മാറണമെങ്കിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയുമെല്ലാം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ പോയി കാത്തു കെട്ടി കിടന്ന് ഏതെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥന്റെ കനിവ് കിട്ടാതെ പ്രയാസപ്പെട്ട് അങ്ങനെ നടന്നിരുന്ന പോയ കാലത്ത് നിന്നും വ്യത്യസ്തമായി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ ഈ രാജ്യത്തിന് അഭിമാനാർഹമായ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ വരവോടുകൂടി അധികാരവും ഫണ്ടും നമ്മുടെ താഴെ തലത്തിലേക്ക് വരുന്നു. ആ താഴെ തലത്തിൽ അധികാര വികേന്ദ്രീകരണത്തിന്റെ സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പൊതുവായി കഴിഞ്ഞ കാൽനൂറ്റാണ്ടിനിടയിൽ കേരളത്തിലുണ്ടായ മാറ്റം അനുസ്യൂതമായ വളർച്ചയിലേക്ക് നമ്മുടെ നാടിനെ മാറ്റിയെടുക്കാൻ സാധിച്ചു. സർവമേഖലയിലും മാറ്റമുണ്ടായി.
ആ മാറ്റത്തിന്റെ ഏറ്റവും പ്രധാനം യഥാർത്ഥത്തിൽ ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളാണ് യജമാനന്മാർ എന്ന ബോധ്യത്തിലേക്ക് നമ്മുടെ നാടിനെ ചിന്തിപ്പിക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്ക്, ജനപ്രതിനിധികൾ ദാസന്മാരാണെന്നും ജനങ്ങളാണ് യജമാനന്മാർ എന്ന നിലയിലേക്ക് താഴെ തലത്തിൽ വരെ അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കാൻ ഗ്രാമസഭകൾ ഉൾപ്പെടെയുള്ള സാധ്യതകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാടിൻ്റെ മുഖച്ഛായ മാറുന്ന രൂപത്തിലേക്കുള്ള എല്ലാ മാറ്റങ്ങളും കേരളത്തിന്റെ മണ്ണിൽ അനുസ്യൂതമായി ഉണ്ടായത് കഴിഞ്ഞ കാലനൂറ്റാണ്ടിൽ. നിങ്ങൾ വാണിയംകുളം പഞ്ചായത്തായാലും ഏതൊരു പഞ്ചായത്തായാലും നമ്മുടെ നാട്ടിലെ ഇടവഴികളായ ഇടവഴികളെല്ലാം ഏറ്റവും നന്നായി ഒന്നുകിൽ ടാറോ ടാറിങ്ങോ അതല്ലെങ്കിൽ കോൺക്രീറ്റ് റോഡുകളോ ഒക്കെയായി മാറിയത് കാൽനൂറ്റാണ്ടിനിടയിൽ. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലേക്ക് വെളിച്ചം, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലേക്ക് കുടിവെള്ളം, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലേക്ക് രണ്ടോ മൂന്നോ മീറ്റർ ആണെങ്കിൽ പോലും വീതിയാണെങ്കിൽ പോലും അവിടേക്ക് വീട്, അത് ശരി, അവിടേക്ക് റോഡ്, ഇങ്ങനെ തുടങ്ങി വികസനത്തിന്റെ സാധ്യതകൾ താഴെ തലത്തിലേക്ക് ഏറ്റവും കൃത്യതയോടുകൂടി എത്തിയതും കഴിഞ്ഞ കാൽനൂറ്റാണ്ടിനിടയിൽ. അപ്പൊ അതുകൊണ്ട് സാധാരണ നിലക്ക് കഴിഞ്ഞ കാൽനൂറ്റാണ്ടിന്റെ ഈ അനുഭവത്തിന്റെ കരുത്തിലാണ് കഴിഞ്ഞ ഏതാണ്ട് ഒമ്പതര വർഷക്കാലമായി കേരളത്തിനകത്ത് തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ഇടതുപക്ഷ സർക്കാർ, ആ സർക്കാർ ഒരു നവകേരളം ഈ കേരളത്തിനകത്ത് സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഏറ്റവും കൃത്യതയോടുകൂടിയുള്ള പദ്ധതികൾ പൊതുവിൽ എൽ എസ് ജി ഡി വകുപ്പ് ഉൾപ്പെടെ ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. പ്രധാനമായും നാല് വിഷയം, ഞാൻ അതിനെ സംബന്ധിച്ച് കൂടുതൽ പറയുന്നില്ല. ഈ നാട് കൂടുതൽ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട നാല് പ്രധാനപ്പെട്ട മേഖലകൾ: ലൈഫ് പദ്ധതി, ആർദ്രം, ഹരിതം, പിന്നെ ഈ പറയുന്നത് പോലെ മറ്റു പ്രധാനപ്പെട്ട മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒക്കെ വരുന്നതും, അതോടൊപ്പം തന്നെ ആർദ്രം പ്രത്യേകിച്ച് ചികിത്സാ മേഖലക്കകത്ത് ഉൾപ്പെടെ നാല് പ്രധാനപ്പെട്ട പദ്ധതികൾ രണ്ടായിരത്തി പതിനാറിൻ്റെ ആ വർഷത്തിൽ തന്നെ കൊണ്ടുവരികയും അതിൻ്റെ സാധ്യതകളാകെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സാധ്യതയുടെ എല്ലാ മേഖലയിലും മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള ഇടപെടലുകളാണ് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ മണ്ണിൽ ഇപ്പോൾ ഏറ്റവും നന്നായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സാധ്യതകളെ തുടർന്ന് കേരളം മുന്നേറിയപ്പോൾ വർത്തമാനകാല കേരളത്തിൽ ഈ ഗവൺമെന്റ് ലക്ഷ്യം വെക്കുന്ന പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഏറ്റവും പ്രധാനം ഈ നവംബർ ഒന്നിന് വരാൻ വേണ്ടി പോകുന്നു. നമ്മുടെ നാട് ദാരിദ്ര്യമില്ലാത്ത നാടാകാൻ വേണ്ടി പോകുന്നു കേരളം എന്നതാണ് പ്രധാനം. ഏതാണ്ട് അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ കണ്ടെത്തി.
സാധാരണ റേഷൻ പറഞ്ഞ A P L, B P L എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ഏറ്റവും താഴെക്കിടയിലുള്ള ഒരു ഗതിക്കും പരഗതിയുമില്ലാതെ അങ്ങേയറ്റം പ്രയാസം അനുഭവിക്കുന്ന അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ ആ, ജില്ലകളിലെ പഞ്ചായത്തുകളിൽ, മുനിസിപ്പാലിറ്റികളിൽ, നഗരസഭകളിലെല്ലാം കണ്ടെത്തി അവരെ ജീവിതത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള സാധ്യതകൾ ഏറ്റവും ഫലപ്രദമായി നടപ്പിലാക്കുന്നു. അതിന്റെ ഒരു ഘട്ടം ഇവിടെയും കാണാം. കഴിഞ്ഞ ഒരു മൂന്ന് വർഷക്കാലത്തിനിടക്ക് ഇതിന്റെ സാധ്യതകളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തീർച്ചയായും ഇവിടെ ആ, വാണിയംകുളം പഞ്ചായത്ത് അതിദാരിദ്ര്യം ഇല്ലാത്ത പഞ്ചായത്തായി മാറുകയും അങ്ങനെ തുടർന്ന് നമ്മുടെ ജില്ലയിൽ പിന്നീട് നവംബർ ഒന്നോടുകൂടി കേരളത്തിന്റെ മണ്ണിൽ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അറുപത്തിനാലായിരത്തി നാല് കുടുംബങ്ങളെ അതിദാരിദ്ര്യമില്ലാത്ത നാടായി പ്രഖ്യാപിക്കുന്ന, ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനം ഈ ഏറ്റവും മഹനീയമായ ലക്ഷ്യം കൈവരിക്കുന്ന സാധ്യതയിലേക്ക് പോകുന്ന മനോഹരമായ കാഴ്ച ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കേരളത്തിൽ വരാൻ വേണ്ടി പോകുന്നു. സർവ്വമേഖലയും ഇടപെടുന്നു. നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടോ നാലുവരി ദേശീയപാത? ആ നാലുവരി ദേശീയപാത ഇങ്ങനെ നമ്മുടെ കോയമ്പത്തൂരിൽ നിന്ന് വന്ന് നമ്മുടെ ചന്ദ്രനഗർ വഴി കുഴൽമന്ദം, ആലത്തൂർ, വടക്കഞ്ചേരി, പിന്നീട് അങ്ങ് തിരിഞ്ഞു പോയി ആലുവ കഴിഞ്ഞ് എറണാകുളത്ത് അവസാനിക്കുക. അതിന്റെ അപ്പുറത്തേക്കില്ല. നേരത്തെ ഉണ്ടായിരുന്നില്ല. നേരത്തെ ഉണ്ടാകാതെ ഇരുന്ന നാലുവരി ദേശീയപാത ഇപ്പോൾ അതിന്റെ പ്രവൃത്തികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ആലപ്പുഴ ജില്ലയിലും കൊല്ലം ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും നടക്കും. വടക്കൻ ജില്ലകളായ മലപ്പുറത്തും കോഴിക്കോടും കണ്ണൂരും കാസർഗോഡുമെല്ലാം അതിവേഗത്തിൽ നാലുവരി ദേശീയപാത യാഥാർത്ഥ്യമാണ്. നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടെന്ന് വടക്കഞ്ചേരി, ആ, വളാഞ്ചേരി വട്ടവളവ് പ്രധാനപ്പെട്ട വളവായി. എപ്പോഴും നമ്മുടെ പത്രത്താളുകളിൽ നാം കാണുന്ന ഒരു വാർത്ത അവിടെ വാഹനങ്ങൾ മറിഞ്ഞു എന്നുള്ളത്. ആ വളവ് നികത്തി ഗവൺമെന്റ് കഴിഞ്ഞ ഒരു ഒമ്പത് വർഷക്കാലമായി കേരളത്തിന്റെ മണ്ണിൽ നാലുവരി ദേശീയപാത യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഗവൺമെന്റ് എടുത്ത ഇനിഷ്യേറ്റീവ് ചെറുതല്ല. കോടിക്കണക്കിന് രൂപയാണ് സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾക്ക് വേണ്ടി സാധാരണ ജനങ്ങൾ കൈകളിലേക്ക് വെച്ചു കൊടുക്കുന്നത്. ഞാൻ പറയാൻ വെച്ചാൽ മൂന്നര കോടി മലയാളിക്ക് ഒന്നര കോടി മോട്ടോർ വാഹനങ്ങൾ കേരളത്തിലുണ്ട്. നമ്മുടെ സാമൂഹ്യ പുരോഗതി വലിയ മാറ്റം വന്നു. നമ്മുടെ ജീവിതത്തിന്റെ പരിസരങ്ങളിൽ, നമ്മുടെ യാത്രകളിൽ സൈക്കിളുകൾക്ക് പകരം ഇരുചക്ര വാഹനങ്ങളും നാല് ചക്ര വാഹനങ്ങളും വന്നു. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഡൽഹി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മോട്ടോർ വാഹനങ്ങളുള്ള നാടായി കേരളം അതിവേഗത്തിൽ മാറി. അതിവേഗത്തിൽ വാഹനങ്ങൾ പെരുകിയപ്പോൾ ഈ വാഹനങ്ങൾക്ക് എന്ത് വേണം? പശ്ചാത്തല സൗകര്യം വേണം, റോഡ് വേണം.
ആ റോഡ് ഈ കേരളത്തിന്റെ മണ്ണിൽ പ്രത്യേകിച്ച് നാലുവരി ദേശീയപാത നാൽപ്പത്തഞ്ച് മീറ്റർ വീതി നമ്മുടെ ഈ ഈ രാജ്യത്തിന് തന്നെ മാതൃകയായി കേരളത്തിൽ വരാൻ വേണ്ടി പോകുന്നു. ഒരേ സമയം പൊതുവിൽ നമ്മുടെ സംസ്ഥാനം എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തുന്നു എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ലൈഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആറ് ലക്ഷത്തിലേക്കാണ് എത്തുന്നത്. ആറ് ലക്ഷത്തിലേക്ക് ആറ് ലക്ഷത്തിലേക്ക് നമ്മുടെ പാർപ്പിടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളം എത്തുന്നു. ഇന്ന് നമ്മുടെ ഈ കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ കാല പ്രശ്നം ഈ അണുകുടുംബ വ്യവസ്ഥയിൽ വീടുകൾ സ്പ്രെഡ് ചെയ്യപ്പെടുന്നു എന്നതാണ്. നേരത്തെ പോലെ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ ഒരു കുടുംബം രണ്ട് അല്ലെങ്കിൽ രണ്ട് കുടുംബം ഒരു വീട്ടിൽ താമസിക്കുന്ന സ്ഥിതി ഇപ്പൊ ഇല്ല. കല്യാണം കഴിഞ്ഞ അപ്പൊ വീട്, അപ്പൊ എന്ത് വേണം? വീട് വേണം. വീടിനാവശ്യമായ നിലയിലേക്ക് കേരളത്തിനകത്ത് ഇപ്പോ നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി പന്ത്രണ്ട് വീടുകൾ ലൈഫ് പദ്ധതിയുമായി കൊടുത്തു. ഇവിടെ നിങ്ങളുടെ വാണിയംകുളം പഞ്ചായത്തും അതിന്റെ കണക്ക് അവതരിപ്പിക്കും. ഈ ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത് ഒരു ഒരു ആറു മാസം കഴിയുമ്പോൾ പത്ത് വർഷമാകുമ്പോൾ ആറ് ലക്ഷത്തിലേക്ക് ലൈഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭവന പദ്ധതിയുടെ ഭാഗമായി കൊടുക്കുക എന്നതാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘട്ടം ലൈഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പട്ടികജാതി ജനവിഭാഗങ്ങൾ ഉൾപ്പെടുന്ന കുടുംബങ്ങളിൽ പലപ്പോഴും ഈ വീടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വീട് പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല എന്ന പ്രശ്നമാണ്. പലപ്പോഴും തറപ്പണി കഴിഞ്ഞ് അവിടെ നിൽക്കും, ചുമര് കഴിഞ്ഞ് അവിടെ നിൽക്കും. അപ്പൊ സേഫ് എന്ന് പറയുന്ന പ്രത്യേക പദ്ധതി ഗവൺമെന്റുമായി മുൻകൈയെടുത്തുകൊണ്ട് പട്ടികജാതി വകുപ്പ് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി രണ്ട് ലക്ഷം രൂപ, അതായത് പണി പൂർത്തീകരിക്കാൻ സാധിക്കാത്ത വീടുകൾക്ക്, പ്രത്യേകിച്ച് പട്ടികജാതി വിഭാഗങ്ങൾക്ക് ആ നിലയിലേക്ക് വീട് കൊടുക്കുന്ന സാഹചര്യം ഉൾപ്പെടെ ഇപ്പോൾ ഈ കേരളത്തിലെ മണ്ണിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ ഒരു ഒമ്പത് വർഷക്കാലത്തിനിടക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നാം ഫോക്കസ് ചെയ്ത മേ- മറ്റൊരു മേഖല ആ, നമ്മുടെ ഈ കേരളത്തെ എങ്ങനെ ഡിജി കേരളമാക്കി മാറ്റുക എന്നതാണ്. പഠിതാക്കളുടെ എണ്ണത്തിൽ നമുക്ക് വലിയ മാറ്റം കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചു. അതിന്റെ തുടർച്ചയെന്നോണം ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രൂപത്തിൽ കെ സ്മാർട്ട് എന്ന രൂപത്തിൽ നമ്മുടെ സേവനങ്ങൾ, പ്രത്യേകിച്ച് പഞ്ചായത്ത് തലത്തിലുള്ള സേവനങ്ങളാകെ വിരൽത്തുമ്പിൽ സേവനങ്ങൾ ലഭ്യമാകുന്ന ഒരു സംസ്ഥാനമായി കേരളം അതിവേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറക്ക് ഇങ്ങനെ വരി നിൽക്കുക അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പഞ്ചായത്ത് നേരിട്ട് പോയി വലിയ താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഈ നാടിന്റെ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് സേവനങ്ങൾ വിരൽത്തുമ്പിൽ നടത്താൻ സാധിക്കുന്ന കെ സ്മാർട്ട് സേവനങ്ങൾ പൊതുവി പഞ്ചായത്തിൽ വരികയാണ്. നിങ്ങളതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തു അറുപത്തി ആറായിരം അപേക്ഷകളാണ് കെട്ടിട പെർമിറ്റ് വേണ്ടി, വീട് പെർമിറ്റിന് വേണ്ടി മുപ്പത് സെക്കൻഡിനുള്ളിൽ കഴിഞ്ഞ ഒരു നാലഞ്ച് മാസത്തിനുള്ളിൽ കേരളത്തിൽ നടപ്പിലാക്കി. പ്രിയപ്പെട്ട മന്ത്രി രാജേഷ് പറഞ്ഞ ഒരു ഒരു പ്രസംഗത്തിന്റെ ഭാഗം, അറുപത്തിരണ്ടായിരം അപേക്ഷകൾ മുപ്പത് സെക്കൻഡിനുള്ളിൽ ദ്രുതവേഗത്തിൽ കേരളത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചു. തീർച്ചയായും സുതാര്യമാകും, അഴിമതി ഇല്ലാതാകും. ആ നിലയിലേക്ക് നമ്മുടെ സേവനങ്ങളായ സേവനങ്ങളാകെ കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള ഏറ്റവും കൃത്യതയാർന്ന പദ്ധതികൾ ഉൾപ്പെടെ നടത്തേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഗവൺമെന്റ് ഫോക്കസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. നമുക്ക് കുറേയേറെ മുന്നേറാൻ സാധിച്ചു. ബ്രഹ്മപുരം തീപിടുത്തത്തിന്റെ കൂടി ഭാഗമായി കേരളത്തിനകത്തുണ്ടായ പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് അതിവേഗത്തിൽ ഈ മേഖലക്കകത്ത് ഫോക്കസ് ചെയ്തുകൊണ്ട് വളരെ കൃത്യതയോടുകൂടി ഹരിതകർമ്മസേനയെ ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പൊതുവായി അവബോധം നടത്തിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്താകെ കുഞ്ഞു ഗ്രാമപഞ്ചായത്തുകൾ വളരെ കൃത്യതയോടുകൂടി മാലിന്യ സംസ്കരണ മേഖലയിൽ നമുക്ക് മുന്നേറാൻ സാധിച്ചു. അപ്പൊ വാണിയംകുളം പഞ്ചായത്ത് അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ്. ഞാൻ എന്റെ വിദ്യാർത്ഥി കാലത്തുള്ള ഇങ്ങനെ ഡെവലപ്പ് ചെയ്തു. എന്നാൽ ഇന്ന് പട്ടാമ്പിക്കും ഒറ്റപ്പാലത്തിനും ഇടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേണമെങ്കിൽ ഒരു ഒരു ടൗൺ മോഡലിലേക്ക് മാറുന്ന പഞ്ചായത്ത് എന്ന് വാണിയംകുളം പഞ്ചായത്ത് വിശേഷിക്കും. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി മാലിന്യ സംസ്കരണ മേഖലക്കകത്ത് ഇപ്പോൾ ഇടപെടുന്നുണ്ട്. തീർച്ചയായും പുതിയ പുത്തൻ തലമുറയുടെ ഇത്തരം മാലിന്യ പ്രശ്നങ്ങളെ ഉൾപ്പെടെ നമുക്ക് ഏതെല്ലാം തരത്തിൽ നമുക്ക് അത്തരം കാര്യങ്ങളെല്ലാം മറികടക്കാൻ സാധിക്കുമെന്നത് ഏറ്റവും നന്നായി നമുക്ക് ശ്രദ്ധയോടുകൂടി നടത്തേണ്ട കാര്യമാണ്. തീർച്ചയായും ആ നിലയിലേക്ക് നാം മാറുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പ്രത്യേക മേഖല എന്ന് പറയുന്നത് കേരളത്തിനകത്ത് കുടുംബശ്രീക്കുണ്ടായ വളർച്ചയും മാറ്റം, വലിയ മാറ്റം. അതായത് തൊണ്ണൂറ്റി ആറിലെ ഗവൺമെന്റിന്റെ ഭാഗമായി അല്ലെങ്കിൽ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ കൂടി ഭാഗമായി പിന്നീട് രണ്ട് വർഷത്തിന് ശേഷം കുടുംബശ്രീ കേരളത്തിന്റെ മണ്ണിൽ യാഥാർത്ഥ്യമായപ്പോൾ ഇതൊരു മിഷനാണ്, ഒരു ദൗത്യം പോലെ. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണം, സ്ത്രീകൾക്ക് സമ്പാദ്യശീലം, സ്ത്രീ പുരുഷ സമത്വം, സ്ത്രീക്ക് അന്തസ്സോടുകൂടി ഈ സമൂഹത്തിൽ ജീവിക്കാൻ ആവശ്യമായ സാഹചര്യം, ജീവിത പരിസരം, ആവശ്യമായ ജോലി, തൊഴിൽ സാധ്യത ഉൾപ്പെടെ ഉറപ്പുവരുത്തിക്കൊണ്ട് ഇന്ന് ഏതാണ്ട് അര കോടിയോളം ആയിരം രണ്ടായിരം അല്ല, അരക്കോടിയോളം സഹോദരിമാർ കുടുംബശ്രീ അംഗങ്ങളാണ്. ഇപ്പൊ കോളേജുകളിലെ കുടുംബശ്രീ യൂണിറ്റുകൾ കൊണ്ടുവരാൻ ആവശ്യമായ ശ്രദ്ധ കൂടി നടക്കും. കാരണം പി ജി വരെ പഠിക്കുന്ന ഒട്ടേറെ പിന്നെ കുട്ടികൾ, വിദ്യാർത്ഥികൾ കോളേജിൽ. യഥാർത്ഥത്തിൽ കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ ബ്രാൻഡ് ചെയ്യപ്പെട്ട് ഇപ്പോൾ കടൽ കടന്നു പോകുന്ന മനോഹരമായ കാഴ്ച ഉൾപ്പെടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ അതുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി കേരളത്തിലെ ഗവൺമെന്റ് ഓരോ ബഡ്ജറ്റിന്റെയും ഭാഗമായി കുടുംബശ്രീ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താൻ സാധിക്കുന്ന രൂപത്തിലേക്ക് വലിയ ഫണ്ട് ആ മേഖലക്കകത്ത് മാറ്റിവെക്കുന്ന സാഹചര്യം ഉൾപ്പെടെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ അർത്ഥത്തിലുള്ള വലിയ മാറ്റം കുടുംബശ്രീക്കുണ്ട്. ധാരാളം സഹോദരിമാർ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് ഏറ്റവും നന്നായി കുടുംബശ്രീ പ്രവർത്തനങ്ങളാകെ കൊണ്ടുപോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. തീർച്ചയായും അതിന്റെ ബഹുമുഖ സാധ്യതകൾ കൂടുതൽ നന്നായി നടപ്പിലാക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്ക് നമുക്ക് മാറണം. കേരളത്തിലെ ഗവൺമെന്റ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന രൂപത്തിൽ ഏതാണ്ട് അറുപത്തിരണ്ട് ലക്ഷം ആളുകളുടെ കൈകളിലേക്കാണ് പെൻഷൻ. ഒരു മാസം കൊടുക്കണമെങ്കിൽ ആയിരത്തി നൂറ് കോടി രൂപയാണ്. അത് അർഹരായ വാർദ്ധക്യ, വികലാംഗ, വിധവ ഉൾപ്പെടെയുള്ളവരുടെ കൈകളിലേക്ക് മനോഹരമായി കൊടുക്കുന്ന നാടായി കേരളം. തീർച്ചയായും ഗവൺമെന്റിന്റെ പ്രതിജ്ഞ എന്ന രൂപത്തിൽ സാമൂഹ്യ പെൻഷൻ ഏതാനും മാസങ്ങൾക്കുള്ളിൽ കേരളത്തിൽ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ തീരുമാനങ്ങൾ കൂടി വരാൻ വേണ്ടി പോകുന്നു എന്ന ഏറ്റവും ശുഭ ശുഭകരമായ കാര്യം കൂടി ഈ അവസരത്തിൽ നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഇങ്ങനെ തുടങ്ങി നമ്മുടെ എല്ലാ മേഖലക്കകത്തും ഇടപെടാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധ്യതയായി കേരളത്തിലെ ഗവൺമെന്റിന്റെ കൂടി ഭാഗമായ എൽ എസ് സി വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഗ്രാമപഞ്ചായത്തുകൾക്ക് സാധിക്കുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പുതിയ കാലത്ത് നാം ഗ്രാമപഞ്ചായത്തുകൾ ശ്രദ്ധയോടുകൂടി ഇടപെടേണ്ട ഒരു മേഖല പാലിയേറ്റീവ് മേഖലയാണ്. ഇപ്പൊ കിടപ്പ് രോഗികൾ ഓരോ പഞ്ചായത്തിലുണ്ട്. അവർക്ക് ആവശ്യമായ ഇടപെടൽ നടത്താൻ ആവശ്യമായ പദ്ധതികൾ മാറ്റിവെക്കണം. അവരും ഈ സമൂഹത്തിന്റെ ഭാഗമാണ്. അവരെയും സംരക്ഷിക്കണം. അവർക്കാവശ്യമായ മരുന്ന്, അവർക്കാവശ്യമായ ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏറ്റവും നന്നായി നടപ്പിലാക്കാൻ സാധിക്കണം. പൊതുവിൽ നമ്മുടെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങൾ കേരളത്തിൽ മെച്ചപ്പെട്ടു. ആർദ്രം പദ്ധതിയുടെ ഭാഗമായി ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാന നേരത്തെ താലൂക്ക് കേന്ദ്രങ്ങളിൽ ഡയാലിസിസ് കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു, അത് വന്നു. ഇപ്പൊ ജില്ലാ ആശുപത്രികളിൽ ഹൃദയ ശസ്ത്രക്രിയ നടത്തുന്നു. പ്രത്യേകമായി കഴിഞ്ഞ ബഡ്ജറ്റിന്റെ ഭാഗമായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 പ്രത്യേകമായ ഒരു ശ്രദ്ധ ഉണ്ടായി മാറ്റിവെക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു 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 പദ്ധതി എന്ന് പറയുന്നത് സ്ട്രോക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നാൽ അതിന് പ്രത്യേകമായ കെയർ യൂണിറ്റുകൾ ജില്ലാ കേന്ദ്രങ്ങളിൽ, പ്രത്യേകിച്ച് ജില്ലാ ആശുപത്രി ഉണ്ടാകണം. ത്രീ ടയർ സിസ്റ്റം എന്ന രൂപത്തിൽ നമ്മുടെ പ്രധാനപ്പെട്ട ആശുപത്രികളാകെ മാറുന്ന സാഹചര്യമുണ്ട്. ആശുപത്രികൾക്ക് ഇതുവരെ കാണാത്ത രൂപത്തിലേക്കുള്ള കെട്ടിടങ്ങൾ പശ്ചാത്തല സൗകര്യത്തിന്റെ ഭാഗമായി കൊടുത്തത് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തിനകത്ത്. ഡോക്ടർമാരും അതോടൊപ്പം തന്നെ നഴ്സുമാരും എല്ലാം ധാരാളം ഈ കേരളത്തിൽ പി എസ് സി മുഖാന്തരം നിയമിക്കപ്പെട്ടു. മരുന്നുകളും സായാഹ്ന ഒ പി വരെ ഈ കേരളത്തിന്റെ മണ്ണിൽ ഗവൺമെന്റ് ഭാഗമായിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് മേഖലയിൽ കേരളത്തിലെ സർക്കാർ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ നേട്ടം കൂടുതൽ കൂടുതൽ കരുത്തോടുകൂടി ഉണ്ടാക്കാൻ കഴിയണം. അതിലൊന്ന് ചികിത്സാ മേഖലയാണ്, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയാണ്. മറ്റൊരു മേഖല വിദ്യാഭ്യാസ മേഖലയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിന്റെ പ്രത്യേകത അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ കേരളത്തിലെ ഹൈസ്കൂളുകൾക്കാണ്, മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ കേരളത്തിൽ യു പി സ്കൂളുകൾക്കാണ്, ഒന്നര കിലോമീറ്റർ കേരളത്തിൽ എൽ പി സ്കൂളുകൾക്കാണ്. എന്നാൽ ഐക്യ കേരള രൂപപ്പെട്ടതിന് ശേഷം തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ ഒരുപാട് ഗവൺമെന്റുകൾ ഈ കേരളത്തിൽ ഭരിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഈ ഇരുപത്തഞ്ച് വരെ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തിനകത്താണ് കേരളത്തിലെ എല്ലാ സർക്കാർ ഹൈസ്കൂളുകളും യു പി സ്കൂളുകളും എൽ പി സ്കൂളുകളും എല്ലാം മികവിന്റെ കേന്ദ്രങ്ങളായി മാറ്റാൻ സാധിക്കുന്ന രൂപത്തിലേക്ക് ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടി വാരിക്കോരി ഫണ്ട് കൊടുത്തത്. കിഫ്ബിയുടെ സാധ്യത ഉപയോഗപ്പെടുത്തി പാലങ്ങളും കെട്ടിടങ്ങളും കൊടുക്കുന്ന റോഡുകളും കൊടുക്കുന്നത് പോലെ തന്നെ സർക്കാർ സ്കൂളുകൾക്ക് വാരിക്കോരി ഫണ്ട് കൊടുത്തു. അഞ്ചു കോടിയുടെ സ്കൂൾ, മൂന്ന് കോടിയുടെ സ്കൂൾ, രണ്ട് കോടിയുടെ സ്കൂൾ, ഒരു കോടിയുടെ സ്കൂൾ. വാണിയംകുളം പഞ്ചായത്തായാലും ഈ അസംബ്ലി മണ്ഡലമായാലും പാലക്കാട് ജില്ലയിലെ ഏത് അസംബ്ലി മണ്ഡലമായാലും കേരളത്തിലെ സ്കൂളുകളുടെ മുഖച്ഛായ മാറുന്ന ഏറ്റവും വലിയ മാറ്റം, പ്രത്യേകിച്ച് കെട്ടിടങ്ങളുടെ കാര്യത്തിൽ, ഭൗതിക സാഹചര്യങ്ങളുടെ കാര്യത്തിൽ വന്നത് ഈ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തിനകത്ത്. ക്ലാസ് മുറികൾ ഹൈടെക്കായി മാറി. ക്ലാസ് മുറികളിൽ ലാപ്ടോപ്പും പ്രൊജക്ടറും വന്നു. പരമ്പരാഗതമായി ഉണ്ടായിരുന്ന പഠനശൈലിക്ക് പകരം കുട്ടികളുടെ കൂടുതൽ അവരുടെ ചിന്തകൾ ഒക്കെ തന്നെ ഉത്തേജിപ്പിക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള സ്മാർട്ട് ക്ലാസ് മുറികൾ കേരളത്തിലാകെ വന്നു. അപ്പൊ അതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ രൂപത്തിൽ ഗ്രാമപഞ്ചായത്തുകൾ ഓരോ എൽ പി സ്കൂളുകൾക്കും ആവശ്യമായ വളരെ കൃത്യമായ മോണിറ്ററിംഗ്, അതിനാവശ്യമായ ഫണ്ട്, അടിസ്ഥാന സൗകര്യങ്ങൾ, ചുറ്റുമതിൽ, കുളി, അതോടൊപ്പം തന്നെ ശുചിമുറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക്, അതോടൊപ്പം തന്നെ അതിന്റെ ബെഞ്ച് ഡെസ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ആവശ്യമായ രൂപത്തിലേക്കുള്ള ഫണ്ട് ഉൾപ്പെടെ കൊടുക്കുന്ന സാഹചര്യം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ തുടങ്ങി എല്ലാ മേഖലയിലും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് തീർച്ചയായും ഇത്തരമൊരു വികസന സദസ്സ് ഇവിടെ നടക്കുന്നത്. ഈ സദസ്സിനകത്ത് നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയുക എന്നത് ഏറ്റവും പ്രധാനം.
എങ്ങനെ നമുക്ക് അടുത്ത പത്ത് കൊല്ലം വാണിയംകുളം ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായി വികസനത്തിന്റെ സാധ്യത കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും? എങ്ങനെയാണ് നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിനകത്ത് സദ്ഭരണം ഉറപ്പുവരുത്തേണ്ടത്? എങ്ങനെയാണ് ഇപ്പോ വേണ്ടത്ര ഗ്രാമസഭകളിൽ ഗ്രാമസഭകളിൽ പങ്കാളിത്തമില്ല. അപ്പൊ അതുകൊണ്ട് ഈ കാലത്തിന്റെ ഒരു പ്രശ്നം പരിഹാരം എന്ന രൂപത്തിൽ ഗ്രാമസഭകളിൽ കൂടുതൽ കൂടുതൽ പങ്കാളിത്തം ഉറപ്പിക്കേണ്ടത്. എങ്ങനെയാണ് നമുക്ക് ഓരോ ഗ്രാമപഞ്ചായത്തിലും സംരംഭകരെ കൂടുതൽ കണ്ടെത്തേണ്ടത്? പ്രധാനമാണ്. ഒരു ഗ്രാമപഞ്ചായത്തിൽ ഒരു അടുത്ത അഞ്ചു വർഷം കൊണ്ട് തൊഴിൽ നൽകാൻ സാധിക്കുന്ന സംരംഭകരെ ഈ ഗ്രാമപഞ്ചായത്തിൽ എങ്ങനെ നമുക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കും? പ്രധാനപ്പെട്ട എങ്ങനെയാണ് ഈ ഗ്രാമപഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട ടൂറിസം ഡെസ്റ്റിനേഷൻ കേന്ദ്രങ്ങളെ നമുക്ക് ഡെവലപ്പ് ചെയ്യേണ്ടത്? വൈകുന്നേരങ്ങളിൽ, ഒഴിവു സമയങ്ങളിൽ നമുക്ക് പോകാൻ സാധിക്കുന്ന, ക്ലബ്ബ് ചെയ്തുകൊണ്ട് പോകാൻ സാധിക്കുന്ന വാണിയംകുളം പഞ്ചായത്തിന്റെ ടൂറിസം സാധ്യതകൾ എങ്ങനെ നമുക്ക് കൊണ്ടുവരാം, എങ്ങനെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും? എങ്ങനെയാണ് കൃഷി, നെല്ലുൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക മേഖലകളെ നമുക്ക് ഈ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും? ഗവൺമെന്റ് പറഞ്ഞ എല്ലാവരും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി നമുക്ക് ഓരോ വീടുകളിൽ മട്ടുപ്പാവിൽ, പുരയിടത്തിൽ, അല്ലെങ്കിൽ വീടിന്റെ ആറ് സെന്റ് അഞ്ച് സെന്റ് സ്ഥലത്ത് നമുക്ക് കഴിക്കാൻ സാധിക്കുന്ന വിഷരഹിത പച്ചക്കറി നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ടോ? കൃഷി ഒരു സംസ്കാരമാണ് എന്ന ബോധ്യത്തിലേക്ക് നമ്മുടെ നാട്ടിലെ കുടുംബങ്ങളെ ആകെ വാർഡ് മെമ്പർമാരുടെ മുൻകൈയിൽ അതിന്റെ സാധ്യത ഉപയോഗപ്പെടുത്തി കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങി നിങ്ങൾക്ക് ചർച്ച ചെയ്യാനും അതോടൊപ്പം തന്നെ ചൂണ്ടിക്കാട്ടാനും സാധിക്കുന്ന എല്ലാ മേഖലയിലും വിലയേറിയ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും എല്ലാം ഉണ്ടാകേണ്ടത് അനിവാര്യമായ ഘട്ടമാണ്. ഇപ്പോ പ്രത്യേകമായി നമ്മുടെ കേരളത്തിൽ ശ്രദ്ധിക്കുന്ന ഒരു മേഖല വയോജന മേഖലയാണ്. വയോജന കമ്മീഷൻ ഉൾപ്പെടെ വരാൻ വേണ്ടി പോകും. കാരണം മുതിർന്ന ആളുകളുടെ എണ്ണം കൂടി വരും. അപ്പൊ അവരെ സംരക്ഷിക്കാൻ, അവർക്ക് സമയം ചെലവഴിക്കാൻ, അവർക്ക് ആക്ടിവിറ്റികളിൽ പങ്കാളികളാകാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള നയം ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് നടത്താൻ സാധിക്കും. നമ്മുടെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഈ കേരളത്തിൽ റോഡ് അപകടങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം മുങ്ങിമരണങ്ങളാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളത് അഡ്രസ് ചെയ്യപ്പെടുന്നു. റോഡ് അപകടങ്ങൾ കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇത് മുങ്ങിമരണങ്ങളാണ്. പ്രത്യേകിച്ച് മധ്യവേനലിൽ, പ്രത്യേകിച്ച് ഓണക്കാലത്ത്, ക്രിസ്മസ് കാലത്തൊക്കെ കുട്ടികൾ വെള്ളത്തിൽ പോകുന്ന സാധ്യത. നേരത്തെ നമ്മൾ നീന്തൽ പഠിച്ചിരുന്നു. എന്നാൽ പുതിയ കാലത്ത് കുട്ടികൾക്ക് അത്തരം നീന്തൽ